Ahmedabad വിമാന ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ മലയാളി നഴ്സ് രഞ്ജിതയെ സമൂഹമാധ്യമത്തിൽ അപകീർത്തിപ്പെടുത്തിയതിന് ഡെപ്യൂട്ടി തഹസീൽദാർ അറസ്റ്റിൽ.
എനിക്ക് തോന്നി.
എന്തു പറ്റി ഭാസ്കര? ഒരു തലക്കറക്കം പോലെ, വിശ്വസിക്കാനാവുന്നില്ല.
കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസീൽദാർ എ പവിത്രനെ ഡ്യൂട്ടിക്കിടയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
സസ്പെൻഡ് ചെയ്യപ്പെട്ട പ്രതിയെ പിരിച്ചുവിടാൻ ജില്ലാ കളക്ടർ സർക്കാരിന് ശുപാർശ നൽകി.
ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരജിക്ക് എന്ന് സന്തോഷമുള്ളൂ.
രഞ്ജിതയുടെ വിയോഗത്തിൽ ദുഃഖത്തിലാണ് കേരളമാകെ. അതിനിടയിലാണ് സുപ്രധാന പദവി വഹിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ ഉത്തരവാദിത്തം മറന്ന് സാമൂഹ്യ മാധ്യമത്തിൽ അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞത്.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
പട്ടി, തെണ്ടി, ചെറ്റെ, നായിന്റെ മോനെ.
ജാതിപ്പേര് വിളിച്ചുള്ള വാക്കുകൾ റവന്യൂ മന്ത്രിയുടെ ശ്രദ്ധയിൽ വന്നതോടെ അടിയന്തര നടപടിയെത്തി. ജില്ലാ കലക്ടർ പവിത്രനെ സസ്പെൻഡ് ചെയ്തു. പവിത്രന്റേത് ഹീനമായ പ്രവൃത്തിയെന്ന് റവന്യൂ മന്ത്രി ഫേസ്ബുക്കിൽ പറഞ്ഞു.
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
രഞ്ജിതയുടെ വീട്ടുകാരെ കാണാനെത്തിയ മന്ത്രി വീണ ജോർജും പവിത്രനെതിരെ രംഗത്തു വന്നു.
അത് മനുഷ്യത്വരഹിതമായിട്ടുള്ളൊരു കാര്യമല്ലേ? എങ്ങനെയാണ് അങ്ങനെയൊക്കെ ഒരാൾക്ക് എഴുതാനായിട്ട് കഴിയുക?
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് എ പവിത്രനെതിരെ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തത്. ലൈംഗികമായി അധിക്ഷേപിച്ചെന്നും സ്ത്രീത്വത്തെ അപമാനിച്ചെന്നും ജാതി സ്പർദ്ധ വളർത്താൻ ശ്രമിച്ചെന്നും എഫ്ഐആർ വ്യക്തമാക്കുന്നു. IT ആക്ടും ചുമത്തിയിട്ടുണ്ട്. പ്രതി രാവിലെ ഡ്യൂട്ടിക്കെത്തിയത് മദ്യലഹരിയിലാണെന്ന് വൈദ്യപരിശോധനയിൽ പോലീസ് കണ്ടെത്തി. അതിനിടെയാണ് പവിത്രനെ സർക്കാർ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നുള്ള കലക്ടറുടെ ശുപാർശ.
You are brilliant. I am proud of you.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.